ക്രിക്കറ്റ് മൈതാനത്ത് കാണികളെ ആവേശത്തിലാഴ്ത്തുന്ന പ്രകടനങ്ങളിലൂടെയും ചിലപ്പോൾ അപ്രതീക്ഷിത സ്വഭാവങ്ങളിലൂടെയും ശ്രദ്ധേയനായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം റിഷഭ് പന്ത് വീണ്ടും വാർത്തകളിൽ നിറയുന്നു. എന്നാൽ ഇത്തവണ അത് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവിനോ വിക്കറ്റ് കീപ്പിംഗിനോ ഉള്ള പ്രശംസയുടെ പേരിലല്ല, മറിച്ച് അമ്പയറുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് പന്ത് വലിച്ചെറിഞ്ഞ ഒരു സംഭവത്തെ തുടർന്നാണ്. ഈ പ്രകോപനപരമായ പെരുമാറ്റം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ അച്ചടക്ക നടപടിക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കളിക്കളത്തിലെ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചതിന് താരത്തിനെതിരെ പിഴയോ സസ്പെൻഷനോ ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ ഉണ്ടായേക്കാം. ഏത് മത്സരത്തിലാണ് ഈ സംഭവം അരങ്ങേറിയതെന്നോ കൃത്യമായ സാഹചര്യങ്ങളോ ICC ഇതുവരെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ഇത്തരം പ്രവൃത്തികൾ കളിക്കളത്തിലെ മാന്യതയ്ക്കും അച്ചടക്കത്തിനും നിരക്കാത്തതാണെന്ന് ICC കർശനമായി നിലപാടെടുക്കാറുണ്ട്. അമ്പയർമാരുടെ തീരുമാനങ്ങളെ മാനിക്കുക എന്നത് ഓരോ കളിക്കാരന്റെയും അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ്. അവരുടെ വിധികളെ പരസ്യമായി ചോദ്യം ചെയ്യുകയോ ദേഷ്യം പ്രകടിപ്പിക്കുകയോ കളി ഉപകരണങ്ങളോട് അനാദരവ് കാണിക്കുകയോ ചെയ്യുന്നത് ക്രിക്കറ്റിന്റെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ്. ഇത് കളിയുടെ ആത്മാവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി കണക്കാക്കപ്പെടുന്നുണ്ട്. ICCയുടെ കളിക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾ വളരെ വ്യക്തമാണ്. ഇത്തരം പ്രവൃത്തികൾ പലപ്പോഴും ലെവൽ 1 അല്ലെങ്കിൽ ലെവൽ 2 കുറ്റകൃത്യങ്ങളുടെ പരിധിയിലാണ് വരുന്നത്. ഈ ഓരോ ലെവലിനും വ്യത്യസ്തമായ ശിക്ഷാ മാനദണ്ഡങ്ങളുണ്ട്. ഈ വിഭാഗത്തിൽ വരുന്ന കുറ്റകൃത്യങ്ങൾക്ക് കളിക്കാരന്റെ മാച്ച് ഫീസിന്റെ 50% വരെ പിഴയും ഒപ്പം ഒരു ഡിമെറിറ്റ് പോയിന്റും ശിക്ഷയായി ലഭിക്കും. ഇത് താരത്തിന്റെ കരിയറിലെ റെക്കോർഡിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. ലെവൽ 2 കുറ്റകൃത്യങ്ങളിൽ വരുന്നത് കൂടുതൽ ഗൗരവകരമായ സാഹചര്യങ്ങളിൽ വരുന്നതാണ് ലെവൽ 2 കുറ്റകൃത്യങ്ങൾ. ഇതിന് മാച്ച് ഫീസിന്റെ 100% വരെ പിഴയും രണ്ടോ അതിലധികമോ ഡിമെറിറ്റ് പോയിന്റുകളും ലഭിക്കാം. ഡിമെറിറ്റ് പോയിന്റുകൾ എന്നത് ICC അച്ചടക്ക നടപടികളിൽ നിർണായകമാണ്. ഒരു കളിക്കാരൻ 24 മാസത്തിനുള്ളിൽ നാലോ അതിലധികമോ ഡിമെറിറ്റ് പോയിന്റുകൾ നേടുകയാണെങ്കിൽ ഒരു ടെസ്റ്റ്, 2 ഏകദിനം അല്ലെങ്കിൽ 2 T20 മത്സരങ്ങളിൽ നിന്നും വിലക്ക് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആ പന്തിന്റെ ഈ പ്രവൃത്തി ചെറിയ കാര്യമായി കാണാൻ സാധിക്കില്ല. ഇത് അദ്ദേഹത്തിന്റെ ഭാവിയിലെ മത്സര പങ്കാളിത്തത്തെ പോലും ബാധിച്ചേക്കാവുന്ന ഒന്നാണ്. സംഭവത്തെക്കുറിച്ച് ICC വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മത്സരത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ, മാച്ച് റെഫറിയുടെ റിപ്പോർട്ട്, കൂടാതെ സംഭവത്തിന് ദൃക്സാക്ഷികളായ മറ്റാരുടെയെങ്കിലും മൊഴികൾ തുടങ്ങിയ എല്ലാ തെളിവുകളും ICC പരിശോധിക്കും. മാച്ച് റെഫറിയോ അല്ലെങ്കിൽ ICCയുടെ പ്രത്യേക അച്ചടക്ക സമിതിയിലെ അംഗങ്ങളോ ആയിരിക്കും ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. കളിക്കാരന്റെ ഭാഗം കേൾക്കാനുള്ള അവസരവും നിയമപരമായി ലഭ്യമാകും. എന്നാൽ തെളിവുകൾ വ്യക്തമാണെങ്കിൽ ശിക്ഷാ നടപടികൾക്ക് സാധ്യതയേറെയാണ്. റിഷഭ് പന്ത് ഇന്ത്യൻ ക്രിക്കറ്റിലെ യുവ പ്രതിഭകളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ആക്രമണോത്സാഹമായ ശൈലി കളിക്കാർക്കിടയിലും ആരാധകർക്കിടയിലും ഒരുപോലെ ശ്രദ്ധേയമാണ്. എന്നാൽ കളിക്കളത്തിൽ വികാരാധീനനായി ഇത്തരം പ്രകോപനപരമായ പ്രവർത്തികൾ ചെയ്യുന്നത് ഇതാദ്യമായല്ല. ഇത്തരം സംഭവങ്ങൾ ഒരു താരത്തിന്റെ പ്രതിച്ഛായ മാത്രമല്ല, കളിയുടെ മാന്യതയും വലിയ തോതിൽ ബാധിക്കും. ക്രിക്കറ്റ് ഒരു ജെന്റിൽമെൻസ് ഗെയിമായി അറിയപ്പെടുന്ന ഒന്നാണ്. അമ്പയർമാരുടെ തീരുമാനങ്ങളെ മാനിക്കുകയും കളിക്കളത്തിൽ പരസ്പര ബഹുമാനം പുലർത്തുകയും ചെയ്യേണ്ടത് ഓരോ കളിക്കാരന്റെയും കടമയാണ്. റിഷഭ് പന്തിനെതിരായ ഈ സാധ്യതയുള്ള നടപടി ഭാവിയിൽ മറ്റു കളിക്കാർക്ക് സമാനമായ സാഹചര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടെയും ഉത്തരവാദിത്തത്തോടെയും പെരുമാറാൻ ഒരു ശക്തമായ മുന്നറിയിപ്പുമായി വർദ്ധിച്ചേക്കാം. കളിക്കളത്തിലെ നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെയും മാന്യമായി പെരുമാറേണ്ടതിന്റെയും പ്രാധാന്യം ഇത് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. മത്സര സമ്മർദ്ദങ്ങൾക്കിടയിലും കളിക്കാർക്ക് തങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയണം. ഈ സംഭവത്തിൽ ICC എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നത് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുകയാണ്.